ഇന്ത്യൻ സൂപ്പർ ലീഗ് നടക്കുമോ എന്ന കാര്യത്തിൽ യാതൊരു ഉറപ്പുമില്ലാത്ത സാഹചര്യമാണുള്ളത്. ISL നടത്തിപ്പിനായി ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ ക്ഷണിച്ച ടെൻഡറിനോട് താല്പര്യം പ്രകടിപ്പിച്ച് ആരും രംഗത്ത് വന്നില്ല. ടെൻഡർ സമർപ്പിക്കേണ്ട അവസാന തീയതി അവസാനിച്ചിട്ടും ആരും ടെൻഡർ സമർപ്പിച്ചിട്ടില്ലെന്ന് AIFF പ്രസ്താവന ഇറക്കിയിരുന്നു. സാഹചര്യം വിലയിരുത്തുകയാണ് എന്നാണ് ഫെഡറേഷൻ അറിയിച്ചത്. ഇതോടെ ISLന്റെ കാര്യത്തിൽ അനിശ്ചിതത്വം നിലനിൽക്കുകയാണ്. ഇങ്ങനെയാണെങ്കിൽ സെപ്റ്റംബറിൽ തുടങ്ങേണ്ട സീസൺ ഡിസംബറിലും തുടങ്ങാനാകില്ലെന്നാണ് വിദഗ്ധർ വിലയിരുത്തുന്നത്. ISL നടക്കുമോ എന്ന് പോലും ഉറപ്പില്ലാത്ത ഈ സാഹചര്യത്തിൽ കടുത്ത നടപടികളിലേക്ക് കടക്കുകയാണ് ക്ലബ്ബുകളെല്ലാം. ബ്ലാസ്റ്റേഴ്സ് ഉൾപ്പെടെയുള്ള ക്ലബ്ബുകളെല്ലാം തങ്ങളുടെ പ്രവർത്തനം നിർത്തിവെച്ചിട്ടുണ്ട്. പരിശീലന ക്യാമ്പുകളും പിരിച്ചുവിട്ടു കഴിഞ്ഞു. ക്ലബിന്റെ ഭാവിയുമായി ബന്ധപ്പെട്ട് വലിയ ആശങ്കയാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. തങ്ങൾ തളർന്ന അവസ്ഥയിലാണുള്ളത്. ടീമുമായി ബന്ധപ്പെട്ട് നിരവധി ആളുകൾ പ്രവർത്തിക്കുന്നുണ്ട്. താരങ്ങൾ, ജീവനക്കാർ എല്ലാവരും തങ്ങളുടെ ഭാവി എന്താകുമെന്നാണ് ആലോചിക്കുന്നത്. ക്ലബിന്റെ സ്റ്റേക്ക് ഹോൾഡേഴ്സ് എന്ന നിലയിൽ ദിശാബോധമില്ലാത്ത അവസ്ഥയിലാണ്. തങ്ങളെല്ലാവരും കടുത്ത നിരാശയിലാണ്. നമുക്ക് ശുഭാപ്തി വിശ്വാസികളാകാം. എന്നാൽ ഇതേ രീതിയിൽ മുന്നോട്ട് പോകുന്തോറും കാര്യങ്ങൾ കൂടുതൽ ബുദ്ധിമുട്ടുള്ളതായി മാറുമെന്ന് ഉറപ്പാണ്. എന്താകുമെന്ന് അറിയില്ല. ഇതാണ് Blasters team CEO Abhik Chatterjee Times of ഇന്ത്യയോട് പറഞ്ഞത്. ഇതിൽ നിന്ന് തന്നെ ക്ലബിന്റെ ഭാവിയിൽ വലിയ ആശങ്കയുണ്ടെന്ന് വ്യക്തമാണ്. കേരള ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ച് വലിയ ബാധ്യതയാണ് നിലനിൽക്കുന്നത്. ടീമിന്റെ നിലവിലെ ഉടമകൾ ക്ലബിനെ കൈവിടാൻ ഒരുങ്ങുന്നതായുള്ള റിപ്പോർട്ടുകളടക്കം നേരത്തെ പുറത്തു വന്നതാണ്. ഇതിനു പിന്നാലെ നടന്ന സൂപ്പർ കപ്പിൽ തകർപ്പൻ താരനിരയെ അണിനിരത്താൻ കേരള ബ്ലാസ്റ്റേഴ്സിന് സാധിച്ചിരുന്നു. പരിശീലകനായ ഡേവിഡ് കറ്റാല സ്പെയിനിൽ നിന്നും പോർച്ചുഗലിൽ നിന്നും താരങ്ങളെ ടീമിലേക്ക് എത്തിച്ചു. മികച്ച ടീമുണ്ടായിട്ടും സൂപ്പർ കപ്പിന്റെ ഗ്രൂപ്പ് ഘട്ടം കടക്കാൻ കേരള ബ്ലാസ്റ്റേഴ്സിന് കഴിഞ്ഞില്ല. നിർണായക മത്സരത്തിൽ മുംബൈ സിറ്റിയോട് പരാജയപ്പെട്ടാണ് ബ്ലാസ്റ്റേഴ്സ് പുറത്താകുന്നത്. ഇതിനു പിന്നാലെ ടീം ISLനായുള്ള മുന്നൊരുക്കത്തിലേക്ക് കടക്കുമെന്ന് കരുതിയിരിക്കവെയാണ് പ്രവർത്തനങ്ങൾ ഇപ്പോൾ നിർത്തിവെച്ചിരിക്കുന്നത്. ഇനി ബ്ലാസ്റ്റേഴ്സിന്റെ തിരിച്ചുവരവ് ISLന്റെ നടത്തിപ്പുമായി ബന്ധപ്പെട്ടിരിക്കും. ISL നടക്കാത്ത പക്ഷം ഈ സീസണിൽ ഇനി ബ്ലാസ്റ്റേഴ്സ് പ്രവർത്തനം നടത്തിയേക്കില്ല. വരുന്ന സീസണിലാകും ഇനി ISL നടക്കുകയെങ്കിൽ എന്താവും ടീമിന്റെ തീരുമാനമെന്ന് കണ്ടറിയണം. വലിയ ആരാധക പിന്തുണയുള്ള ടീമാണെങ്കിലും ഇതുവരെ കിരീടത്തിലേക്ക് എത്താൻ കേരള ബ്ലാസ്റ്റേഴ്സിന് സാധിച്ചിട്ടില്ല. ഇതിനിടെയാണ് സൂപ്പർ കപ്പിലും ടീമിന് കപ്പ് നേടാൻ സാധിക്കാതെ പോയത്. ക്ലബിന്റെ നടത്തിപ്പ് നഷ്ടക്കച്ചവടമാകുന്ന സാഹചര്യത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഭാവി തന്നെ ഇപ്പോൾ വലിയ ചോദ്യമായി മാറിയിരിക്കുകയാണ്. കേരള ബ്ലാസ്റ്റേഴ്സിനെ പോലെ തന്നെ മറ്റു ചില ക്ലബ്ബുകൾ കൂടി പ്രവർത്തനങ്ങൾ നിർത്തിവെച്ചിട്ടുണ്ട്. ISL champion നിരയായ മോഹൻ ബഗാനും ടീമിന്റെ പ്രവർത്തനം നിർത്തിവെച്ചിരിക്കുകയാണ്. ചെന്നൈയിൻ FC ഇനി എന്ന് ടീം പരിശീലനം ആരംഭിക്കുമെന്ന് പറയാനാകില്ലെന്ന് താരങ്ങളെ അറിയിച്ചു കഴിഞ്ഞു. FC ഗോവയും നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡും ടീമിന് അവധി പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ബംഗളൂരു FCയും ചില കടുത്ത നീക്കത്തിന് തയ്യാറെടുക്കുകയാണെന്നാണ് വിവരം. ഒഡീഷ FC ഇതുവരെ പരിശീലനം ആരംഭിച്ചിരുന്നില്ല. എന്തായാലും ISL നടക്കാത്തത് AIFFന് വലിയ തിരിച്ചടിയായി മാറിയിരിക്കുകയാണ്. നേരത്തെ ISL നടത്തിപ്പുകാരായിരുന്ന FSDLുമായി 10 വർഷത്തെ കരാറാണ് AIFFന് ഉണ്ടായിരുന്നത്. ഡിസംബറിൽ ഇത് അവസാനിക്കുന്ന സാഹചര്യത്തിൽ പുതിയ കരാറിൽ ധാരണയിലെത്താൻ AIFFനും FSDLനും കഴിഞ്ഞിരുന്നില്ല. ഇതാണ് ഇപ്പോഴത്തെ പ്രതിസന്ധിയിലേക്ക് നയിച്ചത്. പുതിയ നടത്തിപ്പുകാരെ തേടി ക്ഷണിച്ച ടെൻഡർ നടപടിയും പരാജയമായതോടെ ഇനി AIFF എന്ത് ചെയ്യുമെന്ന് കണ്ടറിയേണ്ട കാര്യമാണ്. ഇന്ത്യയിലെ പ്രധാന ഫുട്ബോൾ ടൂർണമെന്റായ ISL നടക്കാത്തത് ആരാധകർക്കും വലിയ നിരാശയാണ് സൃഷ്ടിക്കുന്നത്.
ഇനി തങ്ങളുടെ സൂപ്പർ ക്ലബ്ബുകളുടെ പോരാട്ടം കാണാനാകുമോ എന്ന ആശങ്കയാണ് ഓരോ ആരാധകനുമുള്ളത്. എന്തായാലും ISLന്റെയും ക്ലബ്ബുകളുടെയും വിധി കാത്തിരുന്ന് തന്നെ കാണേണ്ടതാണ്.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.